Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും യു എസ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ലൈനായിട്ട് വരച്ചിട്ടുണ്ട് റെസിസ്റ്റൻസ്. നോക്കിയാൽ കാണാം, പലതവണ ഈ ഏരിയയിൽ വന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഇവിടെ ഒരു ഇംബാലൻസ് കൂടി ഉള്ളത് കൊണ്ടാണ്. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇന്ന് ഒന്ന് മാർക്കറ്റ് അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. എന്തായാലും മാർക്കറ്റ് ഒരു പക്ഷേ സപ്പോർട്ട് എടുക്കാനായിരിക്കും ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിവേ അത് എവിടം വരെ വരും എന്നൊക്കെ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്ന് കാര്യമായിട്ട് ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. ഒരു F M O C meeting minutes ഉണ്ടായിരുന്നു. അത് ഇന്നലെ രാത്രിയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് കാര്യമായിട്ട് ന്യൂസൊന്നുമില്ല. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് ഇല്ലെങ്കിൽ പോലും മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് പ്രൈസ് ആക്ഷൻ നോക്കുക. പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് അത് ബേസ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് നേരത്തെ പറഞ്ഞ ആ ഒരു റെസിസ്റ്റൻസ് ഏരിയയിൽ അഥവാ ഇംബാലൻസ് ഏരിയയിൽ നിന്നിട്ട് നല്ല റിയാക്ഷനും റിജക്ഷൻസും കുറച്ച് സമയമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും അത് തന്നെയാണ്. മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എവിടം വരെ വരാം എന്നൊക്കെയാണ് നോക്കുന്നത്. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഏരിയ, അതായത് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഓൾറെഡി അവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്താണ്. ഒരുപക്ഷെ വീണ്ടും ഒരിക്കൽ കൂടി വന്നേക്കാം. ഫോർ അവറിൻ്റെ ആണ്, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ അതിൽ മാറ്റം വരാം. അപ്പോൾ ഈ ഇതൊന്ന് ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് നോക്കാനുള്ളത്. ഒന്ന്, ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ആ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കണം. ഫോർ അവറിൽ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് താഴോട്ടേക്ക് വന്നതിന് ശേഷം ആ ഒരു ലൈനിൽ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കൺസോളേഷൻ കടന്ന് നടന്നിട്ടാണ് മുകളിലോട്ട് പോയത്. മുകളിലോട്ട് പോയത് അതിന് ശേഷം അവിടെ നിന്ന് നല്ല രീതിയിൽ തന്നെ താഴോട്ടേക്ക് ഒന്ന് വീണിട്ട് വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോയി കഴിഞ്ഞൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്.
അതിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലൈന് എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എനിവേ എന്തായാലും നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി നോക്കേണ്ടതുണ്ട്. ഇനി വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഓൾറെഡി. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് അങ്ങനെ കാര്യമായി വൺ അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നുമില്ല. എങ്കിലും ഈ ഒരു ലൈനൊന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് തന്നെ മാർക്കറ്റ് കുറച്ച് സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. എനിവേ ഇത്രയാണ് വൺ അവറിൽ കാണുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടെ ഒരു ഇംബാലൻസിൽ നിന്നാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ കാണാം ഈ ഒരു ഇംബാലൻസിൽ വന്നു. ഇംബാലൻസ് മാത്രമല്ല, ഇവിടെ ഒരു റെസിസ്റ്റൻസ് കൂടിയാണ് മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് നിന്നിട്ടുണ്ട്. ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇനിയും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് ഒന്ന് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് സെൽ എൻട്രി ആണ് ഉള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് ഏറെക്കുറെ ഈ ഒരു ലൈൻ വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്നുള്ളത്. സ്റ്റോപ്പ് ലോസ് നോക്കി തന്നെ കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് നോക്കി തന്നെ വെക്കുക. ഇനി അടുത്തൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നല്ലൊരു ക്യാൻഡിൽ, നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ വന്നിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്ത് വന്നാൽ ഒരു ഓപ്പർച്യൂണിറ്റി, ബൈ ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. പക്ഷേ എങ്കിലും അതൊരു പക്ഷേ പെട്ടെന്നൊന്നും സംഭവിക്കാൻ സാധ്യത കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇംബാലൻസിൽ നിന്നാണ് ഇറങ്ങുന്നത്. മാത്രമല്ല ഇവിടെ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഇംബാലൻസിൽ നിന്നും കൂടിയാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എനിവേ അത് നോക്കി തന്നെ ലൈവ് മാർക്കറ്റിൽ നോക്കി തന്നെ എടുക്കുക. ഇതിപ്പോഴാണ് സെൽ എൻട്രി ആണ് പറഞ്ഞിരിക്കുന്നത്. ബൈ എൻട്രി എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ക്യാൻഡിലോട് കൂടി ഇതിനെ ബ്രേക്ക് ചെയ്ത് ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് പിന്നെ വരുന്ന ഒരു റീടെസ്റ്റിൽ, റീടെസ്റ്റ് എന്ന് പറയുന്ന ഒരു വീക്ക് വീക്ക്നെസ്സോട് കൂടിയുള്ള റീടെസ്റ്റിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. സ്ട്രോങ് റീടെസ്റ്റിൽ എടുക്കേണ്ട. സ്ട്രോങ് റീടെസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു റിജക്ഷനോ അല്ലെങ്കിൽ അതുപോലെ തന്നെ എൻഗൾഫിംഗ് ക്യാൻഡിലോ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഒരു എൻട്രി എടുക്കണ്ട, ഒരു ബൈ എൻട്രി എടുക്കണ്ട. അല്ലെങ്കിൽ നമുക്കൊരു വീക്ക് റീടെസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. ബൈ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ ഒരു imbalance two six eight zero ഒക്കെ വരെ ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും മുകളിലോട്ട് പോകാൻ സാധ്യത ഉണ്ട്. പക്ഷേ അത് ഇന്ന് പോകുമെന്നുള്ള കാര്യം കൺഫ്യൂഷനാണ്. എനിവേ എന്തായാലും അവിടെ വരെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി സെൽ എൻട്രി പറഞ്ഞ പോലെ ഇതിന് താഴേക്കും കൂടി വന്നു കഴിഞ്ഞാൽ, അതായത് ഇതിന് താഴേക്ക് വന്ന് ഒന്ന് മാർക്കറ്റ് ഒന്ന് അത്യാവശ്യം ഒരു വലിയൊരു ക്യാൻഡിലോട് കൂടിയോ മറ്റോ ഒന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഏറെക്കുറെ ഈ ഒരു ഏരിയൻ്റെ താഴെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇവിടം വരെയൊക്കെ വരാം, ടു സിക്സ് ത്രീ സെവൻ വരെയൊക്കെ വരാം. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അതായത് ഈ ഒരു ലൈൻ നേരത്തെ വരച്ചിരിക്കുന്ന ലൈൻ നിന്ന് വീണ്ടും താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ഒരു ഡൗൺ ഡൗൺ സൈഡിലേക്ക് മൂവ്മെൻറ്റിനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള അനാലിസിസ്. ഇനിയിപ്പോൾ നമുക്ക് യു എസ് ഓയിലിലേക്ക് പോവാം.
യു എസ് ഓയിലിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഇന്നലെ നല്ല രീതിയിലൊരു ബെയറിഷ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്ന രീതിയിലേക്ക് ഇന്നും ബെയറിഷ് ഓപ്പൺ ചെയ്തിട്ട് കാണുന്നുണ്ട്. എനിവേ മാർക്കറ്റ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത് വൺ ഡേ ചാർട്ടിൻ്റെ ഒരു ഇംബാലൻസിലാണ്. ആ ഒരു ഇംബാലൻസിൽ നിന്നൊരു പക്ഷേ ഒരു റിവേഴ്സൽ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ആ ഒരു ഏരിയ ഇംബാലൻസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും മുകളിലൊരു റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ലൈൻ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു ഇംബാലൻസിലേക്കാണ് ഇറങ്ങി വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെ ഒരു സപ്പോർട്ടും കൂടിയുണ്ട്. ഈ ഒരു ഏരിയനെ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസ് കാണുന്നുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് മുകളിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. മുകളിലൊരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എന്ന് പറയുന്നത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടുന്നാണ് ഒരു വലിയൊരു സപ്ലൈ നടന്നത്. ആ ഒരു ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്, അതിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിൽ പോവാം. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ക്രൂഷ്യലായിട്ടൊരു ഏരിയ തന്നെയായിട്ടാണ് കാണുന്നത്. അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നൊരു ഡിമാൻഡ് സോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പലതവണ ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇത്തവണയും വന്നിട്ടുണ്ട്. ഇത്തവണ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെ ഒരു ഡേയുടെ ഒരു ഇംബാലൻസ് ഉണ്ട്. ഒരു പക്ഷേ അത് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി വൺ അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഇംബാലൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അത് നമ്മൾ ഫോർ അവറിലും അതുപോലെ തന്നെ വൺ ഡേ ചാർട്ടിലും മാർക്ക് ചെയ്തിട്ടാണ്. എനിവേ അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ എന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് ബൈ ഓപ്പർച്യൂണിറ്റി, സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോയി ഇവിടെ ഈ ഒരു ഏരിയയിലേക്ക് റീടെസ്റ്റ് വരുന്ന സമയത്ത് ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ ഈ ഒരു ഏരിയ പല തവണ മാർക്കറ്റ് ഇവിടെ വന്ന് റീടെസ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോയി വീണ്ടും അവിടെ വന്ന് റീടെസ്റ്റ് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു ഇംബാലൻസിൽ നിന്നോ മറ്റോ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലോട്ട് കയറുകയാണെങ്കിൽ സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇംബാലൻസ് എന്ന് പറയുന്നത് ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഇംബാലൻസ് ആണ്. അപ്പോൾ ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു പക്ഷേ മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏരിയയുടെ മുകളിൽ വീണ്ടും ഒരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷെ ബൈ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അവിടെയും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ വൺ അവറിൻ്റെ ഇംബാലൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഇംബാലൻസ് ഉണ്ട്. എനിവേ ഇതിൻ്റെ മുകളിലാണ് ബൈ ചാൻസ് ഉള്ളത്. ഒരു പക്ഷേ ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് ഒന്ന് വന്നതിന് ശേഷം വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഇറങ്ങിയതിന് ശേഷമായിരിക്കാം വീണ്ടും മുകളിലോട്ട് പോകുന്നത്. അങ്ങനെ താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ, അതായത് മുകളിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇവിടുന്ന് മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഈ ഏരിയയിൽ നിന്നൊരു ബൈ ഓപ്പർച്യൂണിറ്റി എടുക്കാം. അതും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വന്നതിന് ശേഷമായിരിക്കണം, അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളതായിരിക്കരുത്. ഇതിൻ്റെ മുകളിൽ വന്നതിന് ശേഷം മാത്രമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഇവിടേക്കൊക്കെ ഒരു തിരിച്ച് മാർക്കറ്റ് ഇങ്ങനെ വന്നിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ നിന്നിട്ടൊരു ബൈ ഓപ്പർച്യൂണിറ്റി എടുക്കാം. അങ്ങനെ ബൈ ഓപ്പർച്യൂണിറ്റി എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നതാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. മിനിമം എത്തേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിൻ്റെ ഇടയിൽ മറ്റൊരു ടാർഗറ്റും കൂടി വെക്കണമെങ്കിൽ ഇവിടേക്ക് വെക്കാം. ഒരുപക്ഷെ ഇവിടുന്ന് ആയിരിക്കാം നേരത്തെ പറഞ്ഞ ഇറക്കം വരുന്നത്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ മുകളിലോട്ടുള്ള ടാർഗറ്റ് ഇതിലോട്ട് വെക്കാം. ഇവിടെയും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മുകളിലോട്ട് തന്നെ പോകാം. ഇനി സെൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മുകളിലോട്ടേക്ക് ഒന്ന് കയറി കഴിഞ്ഞ് ഇവിടെ ഒരു ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് ഒരു റിട്ടേൺ വന്നു കഴിഞ്ഞിട്ട് സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങാം. കുറച്ച് താഴോട്ടേക്ക് എന്ന് പറഞ്ഞ ഒരു ഇംബാലൻസ് ഏരിയയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു ഇംബാലൻസ് ഏരിയയും ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ അതിന് താഴെ ഒരു സപ്പോർട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ സപ്പോർട്ട് സോണായിട്ട് വരച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വരാനും സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടം വരെ ഒരു സെൽ ഓപ്പർച്യൂണിറ്റി കിട്ടാം. ഇവിടെ വന്നതിന് ശേഷം ഒരു ബൈ ഓപ്പർച്യൂണിറ്റി കൂടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഒരു റിട്ടേണിനായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ സ്ട്രോങ് സപ്പോർട്ടിന് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. ഇതൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും ഓർമ്മയിൽ വെക്കുക. ഇത്രയാണ് ഇന്നത്തെ ഓയിലുള്ള അനാലിസിസ്. കൂടുതൽ വിവരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ലൈവിലിരുന്ന് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയതിന് ശേഷം ഡിസിഷൻസ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോറക്സ് ട്രേഡിങ്ങിനെ കുറിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.